പറയുന്നേക്കാം ഭയങ്കര ഓവർ തിങ്കിങ് ആണ്, ഭയങ്കര ഡിപ്രഷൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെ കുറെ പുതിയ വേർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സിനിമാ നടി Krishna prabha-യെ നിങ്ങൾക്കറിയാമോ? ഒരു നർത്തകി കൂടിയാണ് Krishna prabha. ഈ അടുത്ത് ഒരു ഇൻ്റർവ്യൂ ഇവർ കൊടുത്തിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ചയാക്കിയിരിക്കുന്നത്. ഇന്ന് നമ്മളെപ്പോഴും കേൾക്കുന്ന വിഷയങ്ങളാണല്ലോ സ്ട്രെസ്സ്, സ്ട്രെയിന്, ഡിപ്രഷന് എന്നീ വാക്കുകളൊക്കെ. ഇതൊക്കെ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇത് പണ്ട് പറഞ്ഞിരുന്ന വട്ട് അത് തന്നെയാണ് ഈ ഡിപ്രഷൻ എന്നാണ് Krishna prabha പറയുന്നത്. വളരെ സരസമായി ചിരിച്ച് കളിയാക്കി സംസാരിക്കുകയാണ് Krishna prabha. പക്ഷേ മനുഷ്യൻ്റെ ഡിപ്രഷൻ എന്ന അവസ്ഥ എത്ര ഭീകരമാണെന്ന് അതിലൂടെ പോയവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇവരൊക്കെ വലിയ മോഡേണിസം പറയുകയോ അല്ലെങ്കിൽ ഫെമിനിസം കാത്തു സൂക്ഷിക്കുകയോ ഒക്കെ ചെയ്യുന്നവരാണ്. എനിക്ക് തോന്നുന്നു Krishna prabha ഇതുവരെ വിവാഹം കഴിക്കാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. സോ മോഡേൺ ആയിട്ടുള്ള ഫെമിനിസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് ഉറപ്പാണ്. അങ്ങനെയുള്ളവരാണല്ലോ വിവാഹം കഴിക്കാതെ ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ധൈര്യമൊക്കെ കാണിക്കുന്നത്. പക്ഷേ കൃത്യമായി ഒന്നിനെക്കുറിച്ചും ഒരു വിവരവും ഇല്ല എന്ന് പ്രൂവ് ചെയ്തിരിക്കുകയാണ്. കാരണം വളരെ തമാശ രൂപത്തിൽ ചിരിച്ച് ആണ് ഡിപ്രഷൻ എന്ന അവസ്ഥയെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്. കാരണം തീരെ വിവരമില്ലാത്ത ഒരു സംസാരമാണ് Krishna prabha നടത്തിയിരിക്കുന്നത്. ഇന്നത് ഡിപ്രഷന്, അത് ഇത് മൂഡ് സ്വിങ്സ് ഒക്കെ പറയും. ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പണിയുമില്ലാതിരിക്കുന്നവർക്കുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്, നമ്മുടെ പഴയ വട്ട് തന്നെയാണിത് എന്നൊക്കെയാണ് Krishna prabha പറയുന്നത്.
മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ചുമ്മാ കളിയാക്കി പറയും, പണ്ടത്തെ വട്ട് തന്നെ, പക്ഷെ ഇപ്പൊ ഡിപ്രഷൻ പുതിയ പേരിട്ടത്.
ഒരു സ്ത്രീയായ Krishna prabha-യ്ക്ക് മൂഡ് സ്വിങ് പോലും ഇല്ല എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം എല്ലാ മാസവും കൃത്യമായിട്ട് സ്ത്രീകൾക്ക് മൂഡ് സ്വിങ്സ് വരാറുണ്ട്. അത് കൃത്യമായിട്ട് നമുക്കത് തിരിച്ചറിയാനും സാധിക്കാറുണ്ട്. അങ്ങനെ ഒരവസ്ഥയിലെയാണ് ഈ മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറയുന്നത്. വളരെ തമാശയും രസകരമായും കളിയാക്കിയുമൊക്കെ Krishna prabha ഇക്കാര്യം സംസാരിക്കുന്നത്. എന്ത് മെസ്സേജാണ് സ്ത്രീ എന്ന നിലയിൽ Krishna prabha സമൂഹത്തിന് നൽകുന്നത്?
അതൊക്കെ വരാൻ കാരണം എന്താ അറിയോ? ഈ പണിയൊന്നും ഇല്ലാത്തോണ്ടാ.
വിവരമില്ലായ്മയുടെ മറ്റൊരു പേരോ അത് Krishna prabha. എന്തായാലും ഇത് വളരെ മോശമായി പോയെന്ന് പറയാതെ വയ്യ. ഒരു വിഷയത്തെക്കുറിച്ച് ആധികാരികമായി അറിയുകയോ അല്ലെങ്കിൽ തനിക്ക് ഡിപ്രഷൻ വന്നിട്ടില്ലാത്തത് കൊണ്ടോ അങ്ങനെ ഒരവസ്ഥ ഇല്ല എന്ന് പറയുന്നത് എത്ര മോശകരമായ കാര്യമാണ്. മാത്രമല്ല അത് പണ്ട് പറയുന്ന വട്ട് തന്നെയാണ്, അതിനിപ്പോൾ പുതിയ പേര് ഡിപ്രഷൻ എന്ന് ഇട്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരവസ്ഥയെ വളരെയധികം കളിയാക്കുന്ന Krishna prabha-യെ നമുക്ക് കാണാൻ പറ്റും. പണ്ടുകാലത്ത് പല സ്ത്രീകളുടെ അവസ്ഥയും പുറത്തേക്ക് കാണിക്കാനുള്ള അവകാശം അവർക്ക് ഉണ്ടായിരുന്നില്ല. എല്ലാം സഹിച്ച് മുന്നോട്ട് ജീവിക്കേണ്ട വ്യക്തികളായിരുന്നു സ്ത്രീകൾ. ഇന്നങ്ങനെയല്ല. സ്ത്രീകൾക്കുണ്ടാവുന്നതോ പുരുഷന്മാർക്കുണ്ടാവുന്നത് പോലെയുള്ള എല്ലാ പ്രശ്നങ്ങളും പുറത്തേക്ക് പറയാനും അതിനുവേണ്ട സൊല്യൂഷൻസ് നേടാനും മെഡിസിൻസ് എടുക്കാനുമൊക്കെ ഇന്നത്തെ സ്ത്രീകൾക്ക് കഴിയുന്നുണ്ട്. മാത്രമല്ല, അവർക്കുണ്ടാവുന്ന മൂഡ് സ്വിങ്സോ അല്ലെങ്കിൽ ഡിപ്രഷനോ അത് സ്ത്രീയായാലും പുരുഷനായാലും ഉള്ളിൽ വെച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അത് മറ്റേതൊരു ഫിസിക്കൽ അസുഖത്തെ പോലെ തന്നെയും ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണെന്ന് ഇന്ന് തിരിച്ചറിയപ്പെട്ടിരിക്കുകയാണ്. പ്രസവത്തിന് ശേഷം സ്ത്രീകൾക്കുണ്ടാകുന്ന പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ കുറിച്ചൊന്നും ഒരു കാലത്ത് നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടേയില്ല. പക്ഷേ അങ്ങനെ ഒരു ഭീകരമായ അവസ്ഥ ഉണ്ടെന്ന് എല്ലാ സ്ത്രീകൾക്കും അറിയാം. പ്രസവിച്ച പല സ്ത്രീകളും ഈ ഘട്ടത്തിലൂടെ കടന്നുപോയിട്ടുമുണ്ട്. ആ സമയത്തൊക്കെ പലപ്പോഴും കുടുംബത്തിൻ്റെയോ ഭർത്താവിൻ്റെയോ ഒന്നും ഒരു സഹായം കിട്ടാതെ കഷ്ടപ്പെട്ട് ആത്മഹത്യയിൽ വരെ അഭയം തേടിയ എത്രയോ സ്ത്രീകളുണ്ട്. ഇന്ന് അതൊക്കെ മാറി എല്ലാവർക്കും ഇതിനെക്കുറിച്ച് നല്ല നോളജ് ഉണ്ട്. ആ സമയത്താണ് ഇതേപോലെയുള്ള മണ്ടത്തരങ്ങൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന കൃഷ്ണപ്രഭയെ പോലെയുള്ള സ്ത്രീകൾ, അതും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇൻ്റർവ്യൂ കൊടുത്ത് പൊട്ടിച്ചിരിക്കുന്നത് കാണുമ്പോൾ ഒരുപാട് വിഷമം തോന്നുകയാണ്. കാരണം ഒരു മിനിമം നോളജെങ്കിലും ഡിപ്രഷൻ ഇതുപോലെയുള്ള പ്രശ്നങ്ങളെക്കുറിച്ച്, മാനസിക പ്രശ്നങ്ങളെക്കുറിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ പൊതുബോധം ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. എത്രയോ വ്യക്തികൾ ഡിപ്രഷൻ മൂലം ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. എത്രയോ പേർ ഡിപ്രഷൻ സഹിക്കാൻ വയ്യാതെ ഇപ്പോൾ മെഡിസിൻ എടുത്ത് അതിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നിസ്സാരമല്ലാത്ത ഈ പ്രശ്നത്തെ പൊട്ടിച്ചിരിയോടും അത് പണ്ട് വട്ടെന്ന് പറഞ്ഞതാണെന്ന് പറഞ്ഞും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന Krishna prabha കുറച്ചുകൂടി ചിന്തിച്ച് സംസാരിക്കേണ്ടിയിരിക്കുന്നു. അറിവില്ലായ്മ ഒരു കുറ്റമല്ല. എന്നിരുന്നാൽ തന്നെയും ഇതേപോലെയുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ കൃത്യമായ അറിവ് നേടിയതിന് ശേഷം മാത്രം സംസാരിക്കുക. അല്ലെങ്കിൽ നിങ്ങളെ കണ്ട് എല്ലാവരും പുച്ഛിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഡിപ്രഷൻ എന്ന് പറയുന്നത് വട്ടല്ല ഒരിക്കലും. ഡിപ്രഷൻ എന്ന് പറയുന്നത് മനസ്സിൻ്റെ ഒരവസ്ഥയാണ്. അത് ആ അവസ്ഥ പല തലങ്ങളിലേക്ക് മനുഷ്യ മനസ്സുകളെ കൊണ്ടെത്തിക്കും. അതൊരു പക്ഷേ ആത്മഹത്യയിലെത്തിച്ചേക്കാം. ചിലർക്ക് മരുന്നുകളിലൂടെ അതിനെ ഓവർകം ചെയ്യാൻ പറ്റിയേക്കാം. അതല്ലെങ്കിൽ ചിലർ അവരുടെ മെൻ്റൽ സ്ട്രെങ്ത് കാരണം അതിനെ ഓവർകം ചെയ്തേക്കാം. എന്നാൽ ഇത് ഇല്ല എന്നും പണ്ടത്തെ വട്ടാണെന്നും പറഞ്ഞിതിനെ അപമാനിക്കാൻ ആരും പോകരുത്. കാരണം ഇത് ഏതൊരു ഫിസിക്കൽ അസുഖത്തെ പോലെ തന്നെയും മനുഷ്യനെ വളരെയധികം ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു മാനസിക അവസ്ഥ തന്നെയാണ്. ശാരീരികമായ ബുദ്ധിമുട്ടുകളും ഇതിനെ സംബന്ധിച്ച് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടും കൃഷ്ണപ്രഭയുടെ ഈ ഒരു വാക്കുകളെ വളരെ പുച്ഛത്തോട് തന്നെ തള്ളിക്കളയുകയാണ്. ഇതുപോലെയുള്ള ഡിപ്രഷൻ സ്റ്റേജിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. കൃത്യമായിട്ടുള്ള മരുന്നുകൾ എടുക്കുക, നിങ്ങൾക്കതിനെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും.